Hello guys, welcome back to our channel. It's me Jithu and Meenu. അപ്പോൾ നമ്മുടെ ചാനൽ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒലിവിയ ഡിസൈൻസിന്റെ ഒരു വീഡിയോ ആണ്. ഞാൻ ഇന്നലെ ഒരു വ്ളോഗ് കാണാനിടയുണ്ടായിരുന്നു. അൽത്താഫ് വ്ളോഗ്സ് എന്നാണെന്ന് തോന്നുന്നു ചേട്ടന്റെ വ്ളോഗിന്റെ പേര്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഒലിവിയയുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് അതിനകത്തൊക്കെ സാറിന്റെയും മാമിന്റെയും വോയിസുകളുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ലാസ്റ്റായിട്ട് ഇന്നലെ രാത്രിയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചേച്ചിയുടെ വോയിസ് ക്ലിപ്പ് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ. എനിക്ക് സത്യം പറഞ്ഞാൽ ആ വോയിസ് കേട്ടിട്ട് എനിക്ക് നല്ല രീതിയിൽ പേടിയായിട്ടുണ്ട്. കാരണം ഞാൻ ആ വർക്ക് ചെയ്തിരുന്ന ആ ഒരു ടൈം ആണെന്ന് തോന്നുന്നു, നാല് വർഷം മുമ്പ് അതോ മൂന്ന് വർഷം മുമ്പ് ആ ഒരു ടൈമിലാണ് ആ ഒരു സംഭവം നടക്കണത്. അപ്പം ആ ഒരു കാര്യത്തിൽ ഞാൻ എന്റെ പഴയ വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് നമ്മളവിടെ നിന്നിരുന്ന സ്റ്റാഫുകൾ ഓൺലൈൻ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തിരുന്ന ഡെയിലി പോയി വരുന്നവർക്കെക്കാട്ടിലും കൂടുതലും അനുഭവമുള്ളത് ഹോസ്റ്റലിൽ നിൽക്കുന്നവരായിരുന്നെന്ന് ഞാൻ പ്രത്യേകം ആ വീഡിയോസിൽ പറയുന്നുണ്ടായിരുന്നു. കാരണം അവരായിട്ട് കൂടുതൽ ഇൻട്രാക്ഷൻസ് ഉണ്ടായിരുന്നത്, അല്ലെ ഇവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെ അവർ തമ്മിലൊരു കോണ്ടാക്ട് ഉണ്ടായിരുന്നത് എല്ലാവരും ഹോസ്റ്റലിൽ നിന്നവരായിരുന്നു. ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ ഒലിവയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോസിലെല്ലാം ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഈ ഹോസ്റ്റലിൽ നിൽക്കുന്ന പെൺപിള്ളേരായിരുന്നെങ്കിൽ നമ്മൾ തലേ ദിവസം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് സംസാരിച്ച് പോരുന്നവരാരും പിറ്റേ ദിവസം നമ്മൾ ജോലിക്ക് വരുമ്പോൾ കാണത്തില്ല, അവർ കാണുന്നില്ല. അപ്പോൾ അവരുടെ അടുത്ത് കൂടെ ഉണ്ടായിരുന്നവരോട് ചോദിക്കുമ്പം അവർ പറയും അവർ പോയി, കാരണം എന്തോന്നൊന്നും അറിയത്തില്ല, പോയി എന്ന് പറയും. അപ്പം ഇത് കണ്ടിന്യൂസ്ലി ഇങ്ങനെ തന്നെയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. നമുക്കറിയത്തില്ല എന്ത് കാരണം കൊണ്ട് അവർ പോകുന്നത്. കാരണം അവരെ പറ്റി ഒരു കോണ്ടാക്ട്സ് അല്ലെങ്കിൽ അവരുടെ പേരറിയാം, നമ്പർ നമുക്കറിയത്തില്ല, പേഴ്സണൽ നമ്പർ നമുക്കറിയത്തില്ല, അവരുടെ അവിടുത്തെ നമ്പർ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ, പേഴ്സണൽ നമ്പർ അറിയത്തില്ല, അവരുടെ പേര് മാത്രമേ ഉള്ളൂ. അവരുടെ പേര് വെച്ച് നമ്മൾ പോയി എന്തെങ്കിലും ചോദിക്കാൻ പറ്റും, അതുമില്ല. കൂടെ ഉണ്ടായിരുന്നവർക്കും ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് അവരും കൈ ഒഴിയുന്നുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ ടൈമിൽ ക്യാമറയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നും ഇന്നും എന്നും അവർ ക്യാമറ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാൻ പാടില്ല. അവർ ക്യാമറ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതൊന്നും അവർക്ക് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അവരൊരു ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് ഇന്ന കാര്യമാണെന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ പ്രൂഫായിട്ട് കാണിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം അവർക്ക് അതിനുള്ളൊരു തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം തന്നെ അവർ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു, യൂട്യൂബേഴ്സിനെ എല്ലാം കൂടി കളിയാക്കിക്കൊണ്ട് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ് അവർ ആ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവർക്ക് അത് തെളിയിക്കാനുണ്ടായിരുന്നെങ്കിൽ അവർ പ്രൂഫായിട്ട് തെളിയിക്കുകയായിരുന്നു വേണ്ടത്, അല്ലാണ്ട് ഇത് അങ്ങനെ ഒരു ഇതാക്കണ്ടായിരുന്നു. കാരണം നമ്മളും ഒരു യൂട്യൂബറാണ്, അവരും ഒരു യൂട്യൂബറാണ്, അവർ ഈ ഓൺലൈനിൽ കൂടി തന്നെയാണ് ഇതായത്, എല്ലാമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പം അവരത് ക്ലാരിറ്റി ആയിട്ട് കൊടുക്കേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇതെല്ലാവരെയും കളിയാക്കി അവരുടെ മുഖത്ത് അവർ തന്നെ കരിവാരി തേക്കുന്ന രീതിയിലാണ്. ഞാനവിടെ വർക്ക് ചെയ്തിരുന്ന സമയത്ത് എനിക്കൊരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്റെ കൂടെ ഉണ്ടായിരുന്നവർക്കൊരു പ്രശ്നങ്ങളോ ഉണ്ടായത് ഞാൻ കണ്ടിട്ടില്ല. ആ കണ്ടിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അതിൽ കൂടുതലും കുറേ പേര് വന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെയല്ല. അതാണ് എനിക്കും പറയാനുള്ളത്, എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. എനിക്ക് ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു മിസ്ബിഹേവ് മിസ്ബിഹേവ് ചെയ്തതോ ഒന്നുമില്ല എനിക്ക്. സാറാണെങ്കിലും എൻ്റെ അടുത്ത് മാന്യമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. വലുതായിട്ട് എൻ്റെ അടുത്ത് അങ്ങനെ സംസാരിക്കാറ് പോലുമില്ല. പിന്നെ എനിക്ക് നല്ല രീതിയിൽ ഓർഡേഴ്സ് ഉണ്ടായിരുന്നതുകൊണ്ട് അതിനൊന്നും ഇത് ഇങ്ങനെ നല്ല രീതിയിൽ പറയാതെ ഗ്രൂപ്പിലാണ് പറയുന്നത്. നേരിട്ട് വന്ന് നമ്മുടെ അടുത്ത് അങ്ങനെ പറയാൻ കാര്യങ്ങളൊന്നുമില്ല, ഗ്രൂപ്പിലായിരുന്നു പറയുന്നത്. പക്ഷേ ഇതിപ്പം ഇങ്ങനത്തെ ഈ ഓഡിയോസൊക്കെ പുറത്ത് വരുമ്പം സത്യം പറഞ്ഞാൽ എനിക്കൊരു പേടിയുണ്ട്. ഞാൻ ഞാനിത്ര റിസ്ക് എടുത്താണോ വർക്ക് ചെയ്തിരുന്നത് എന്നൊരു ചിന്ത എൻ്റെ മൈൻഡിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ എത്രത്തോളം സത്യമാണെന്നറിയത്തില്ല. ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ കാര്യം ഷെയർ ചെയ്യാനാണ് ഓരോരുത്തർക്കും അവിടെ ഉണ്ടായിരുന്ന ഓരോ സ്റ്റാഫുകൾ. ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് അയ്യായിരം ആറായിരത്തോളം സ്റ്റാഫുകൾ ആ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരിൽ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാണ്ട് എനിക്കിപ്പം ബെറ്ററായിട്ട് അനുഭവം ഉണ്ടായെന്ന് വെച്ചിട്ട് വേറൊരാൾക്ക് അങ്ങനെയല്ല ഉണ്ടാകേണ്ടത്. അപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്യൂ ആണ്. പക്ഷേ ഈ ഓഡിയോ ക്ലിപ്സൊക്കെ ഇനി പുറത്ത് വരുമ്പം ഞാൻ റിസ്ക് എടുത്തിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത് എന്നൊരു ചിന്ത എനിക്കിപ്പം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിപ്പം ഇതെല്ലാം ക്ലിയറായി ഇപ്പം തന്നെ അവർ ക്ലിയർ ആക്കുക, അവരവരുടെ ബിസിനസ് എന്ന രീതിയിൽ അവർ വീണ്ടും മുന്നോട്ടേക്ക് പോവുകയാണ്. അതും ഇപ്പോൾ കുറച്ച് പെൺപിള്ളേരെ വെച്ചിട്ട് തന്നെ വീണ്ടും അവർ ഓരോ ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഇടും. അവിടെ വീണ്ടും ഓരോരുത്തർ ജോലിക്ക് പോവും. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരും. ഈ ഇത്രയും ഇഷ്യൂസുള്ള ഒരു ആൾക്കാരും ഇതുവരെയും ലീഗലി പോകുന്നില്ല. അതാണ് എനിക്ക് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയൊരു കാര്യം. ഇത്രയും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത് ഇത് ഏത് സമൂഹമാണ്? ഇതിപ്പം ഇത്രയും വലിയൊരു സൊസൈറ്റി, ഇത്രയും ചേഞ്ചസ് സംഭവിച്ചിട്ട് എന്തുകൊണ്ട് ഇത് ആരോടും പുറത്ത് പറയുന്നില്ല, അല്ലെങ്കിൽ ഇതാക്കുന്നില്ല? അല്ല അവർക്ക് പിടിയുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് അതൊക്കെ ഒരു റീസൺ ആണോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇതിപ്പം അവരുടെ സൈഡിലാണോ മിസ്റ്റേക്ക്, അതോ ഈ പറയുന്ന ആളുടെ സൈഡിലാണോ മിസ്റ്റേക്ക്? ഇത് സത്യാവസ്ഥ ഒരു കാരണവശാലും ഇപ്പോൾ രണ്ട് പേരുടെ സൈഡിൽ നിന്നും സത്യാവസ്ഥ പുറത്ത് വന്നിട്ടില്ല. അവരവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ആ യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്. മറ്റവരൊരു സൈഡിൽ കൂടെ വന്ന് ഓരോരുത്തർക്ക് അങ്ങനെ വോയിസ് കൊടുക്കുന്നു, ഇങ്ങനെ വോയിസ് കൊടുക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് നേരിട്ടുണ്ടായ എൻ്റെ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്തതിൽ കുറേ പേര് എൻ്റെ അടുത്ത് വന്നിട്ട് നെഗറ്റീവാണ് പറഞ്ഞത്, നെഗറ്റീവാണ്, എൻ്റെ അടുത്ത് പ്രത്യേക സ്നേഹം കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പക്ഷേ എനിക്കിപ്പോഴും പറയാനുള്ളത് എൻ്റെ കാര്യങ്ങൾ മാത്രം ഞാൻ ഷെയർ ചെയ്തു. അല്ലെ എനിക്ക് എൻ്റെ കൂടെ അന്ന് നിന്നിരുന്നവർക്കൊന്നും ഇതേപോലൊരു അനുഭവം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പകുതി പേരും ഞാൻ ഇറങ്ങുന്ന ആ ഒരു സമയം വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒന്ന് കുറച്ച് പേര് കുറച്ച് കുറച്ച് പേര് മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ പോയി കഴിഞ്ഞിട്ടും കുറേ പേരവിടെ കണ്ടിന്യൂസ്ലി നിന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്റ്റഡീസ് അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇറങ്ങി, എൻ്റെ ഒരു ആവശ്യം കൊണ്ടാണ് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇന്നോടെ വർക്ക് ചെയ്തിരുന്നേനെ. അപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി ആയിട്ട് നമുക്ക് ചേരുന്നു. കാരണം ഞാനപ്പോൾ ഒരു ചാനൽ, ഇപ്പോൾ ഈ ഒരു ചാനലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ അവിടെ ആയിട്ടൊരു ബന്ധവും ഇല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. എനിക്കവിടെ തിരിച്ച് പോകണമെങ്കിൽ തന്നെ ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോസ് കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് നമ്മളെ തിരിച്ചവിടെ കയറ്റുമോ എന്ന് പോലും എനിക്കറിയത്തില്ല. എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് തിരിച്ച് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് വരാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഈ ഇത്രയും ഒരു വീഡിയോസൊക്കെ ചെയ്തത് കൊണ്ട് അതിൻ്റെ ഒരു നെഗറ്റീവാക്കി എടുക്കുമോ, അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത് എന്നുള്ള രീതിയിൽ പ്രശ്നം വരുമോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു സൈഡിലോട്ട് ചിന്തിക്കുന്നില്ല. പക്ഷേ ഞാൻ ചിന്തിക്കുവാണെങ്കിൽ എന്തായാലും നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഞാനവിടെ എന്തായാലും ഒരു വീണ്ടും ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എനിക്ക് പേഴ്സണലി വീണ്ടും അവിടെ തന്നെ വർക്ക് ചെയ്യാനൊരു താല്പര്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല എന്നെനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ ഷെയർ ചെയ്യാം. അപ്പം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റുമായിരിക്കുമല്ലോ എന്തൊക്കെയായിരിക്കും അല്ലെങ്കിൽ എന്താണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് ഇനി ഇതിനെപ്പറ്റി വലുതായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്ത രീതിയിലായിപ്പോയി കേട്ടോ. കാരണം ഈ ഓരോ വോയിസുകൾ കേൾക്കുമ്പോൾ എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് ടെൻഷൻ ആവുന്നൊരു കാര്യം പക്ഷെ ഉൾക്കൊള്ളാൻ എനിക്കറിയാമെങ്കിലും ഇങ്ങനെ പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് വലിയ രീതിയിൽ ടെൻഷനാവും. അപ്പം ഞാനിത് വലുതായിട്ട് ഞാൻ ഇനിയും ഈ ഒലിവിയ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഞാൻ എടുക്കണില്ല. കാരണം എൻ്റെ കാര്യങ്ങൾ ഞാൻ വ്യക്തമായി ഷെയർ ചെയ്ത കാര്യമാണ്. ഇനി അത് വേറെ ആൾക്കാർ എന്തോ ഏത് രീതിയിൽ കൊണ്ടുപോയാലും അത് അവരുടേതാണ്. അവരത് ക്ലിയർ ചെയ്യുകയോ ക്ലിയർ ചെയ്യാതിരിക്കുകയോ അവരവർ അവരവരുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുമോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അല്ലാണ്ട് നമ്മൾ ഇപ്പം ഇതിനകത്ത് കയറി അവരെ ഒരു ഇതാക്കുന്നത് എനിക്ക് പേഴ്സണലി എനിക്കിപ്പോൾ ഇറിറ്റേറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ ചെയ്യണില്ല. കാരണം എനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിനകത്തല്ല ഞാൻ ഇട്ടേക്കുന്ന എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിനിയും വയ്യ, എനിക്ക് എനിക്ക് അത്രത്തോളം എനിക്ക് ടെൻഷൻ, ആ ഒരു ടെൻഷൻ എനിക്ക് വരുന്നത് കൊണ്ടാണ്. ഇങ്ങനെ ഞാനിപ്പോൾ ഒരു ഒലിവിയയുടെ വീഡിയോ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഞാനവിടുത്തെ ഒരു സ്റ്റാഫായിരുന്നു, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് അവരുടെ ബിസിനസ് തകർക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സിൽ നിന്നുള്ള ഒരു നെഗറ്റീവ് കിട്ടാനോ ഒന്നുമല്ല. നമ്മൾ ഉള്ള കാര്യം ഞാൻ ഷെയർ ചെയ്തിരുന്നത് നല്ല ഒരു കാര്യമായിട്ടാണ്. കാരണം എനിക്കുണ്ടായ അനുഭവം ഞാൻ ഷെയർ ചെയ്തു എന്നാണ്. അല്ലാതെ അവരുടെ ബിസിനസ് തകർക്കാനോ അല്ലെങ്കിൽ അവരെ തകർക്കാനോ ഒന്നുമല്ല ഓരോ യൂട്യൂബേഴ്സും ചെയ്യുന്നത്. കാരണം ഓരോരുത്തർ അയച്ചു കൊടുക്കുന്ന ഓഡിയോസ്, വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫസ്റ്റ് ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ജോലിക്കെടുത്ത ആൾക്കാർ തന്നെയാണ് ഇതെല്ലാം അയച്ചു കൊടുക്കുന്നതും അവരുടെ അവരുടെ സൈഡിൽ നിന്ന് വന്ന അനുഭവങ്ങളും ഷെയർ ചെയ്യുന്നത്. അത് എന്തോ ആവട്ടെ, അത് നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സൈഡിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് അത് സാറും മാമും കൂടിയാണ് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷെ അത് ക്ലിയർ ചെയ്യുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അത് ക്ലിയർ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഈ ഉള്ള നെഗറ്റീവുകൾ കാര്യങ്ങളെല്ലാം മാറും. എന്നുവെച്ചാൽ എല്ലാ കാര്യങ്ങളും മാറും. ഒരു നല്ല കാര്യം വരുമ്പം അതെന്തായാലും എല്ലാവരും അപ്പോൾ അതും റിയാക്ട് ചെയ്യും. ഇപ്പോൾ ഒരു മോശമായതുകൊണ്ട് ആ മോശ കാര്യം റിയാക്ട് ചെയ്യും. യൂട്യൂബേഴ്സിൻ്റെ അതൊരു അവരുടെ ജോലിയാണ്. ഇപ്പം അവർ നിങ്ങൾ ഒലീവിയ അവരുടെ ബിസിനസ് ചെയ്യുന്നത് പോലെ യൂട്യൂബേഴ്സിൻ്റെ അവരുടെ ജോലിയാണ്. അവർ ഓരോ ദിവസം ഓരോ കണ്ടൻറ്റ് വരും. ആ കണ്ടൻറ്റ് അനുസരിച്ച് ഇപ്പം ഒലീവിയ ഇന്ന് മോശമാണെങ്കിൽ നാല് ദിവസം കഴിയുമ്പോൾ അവർ നല്ലതാ പറയുന്നെങ്കിൽ ആ നല്ല കണ്ടൻറ്റും അവർ പറയും. അല്ലാണ്ട് വ്യക്തിപരമായി ഒലീവിയയിലോട്ട് ഒരു യൂട്യൂബേഴ്സിന് ഈവൻ എനിക്കോ ഒരു പ്രതികാരമോ ഒരു ദേഷ്യമോ ഒരു കാര്യങ്ങളോ എനിക്കുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങൾ തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അത് എനിക്ക് വീണ്ടും പറയാനുള്ളൂ. അല്ലാണ്ട് എനിക്ക് വ്യക്തിപരമായി ഒലീവിയയോടോ സാറിനോടോ മാമിനോടോ അവിടുത്തെ പിള്ളേരോടോ ആരുടെ അടുത്തും അസൂയോ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോഴും അവർ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഇവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ഈ കാര്യങ്ങൾ, ഇവരുടെ വോയിസ് ക്ലിപ്പുകൾ കാര്യങ്ങളെല്ലാം അവിടുത്തെ ഒരു സ്റ്റാഫിൽ നിന്ന് അല്ലെങ്കിൽ പല സ്റ്റാഫുകളിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പിന്നെയും അവർ മനസ്സിലാക്കുന്നില്ല. അതൊക്കെയാണ് ഏറ്റവും ഫോൾട്ടായിട്ടുള്ള ഒരു കാര്യം. ഇപ്പം അവിടുന്ന് പോയവരായാലും ഇപ്പം അവിടെ നിൽക്കുന്നവരായാലും ആ നിൽക്കുന്നവരിലും ശത്രുക്കൾ കാണും. ഇപ്പം അവിടെ ഉണ്ടായിരുന്ന ഓരോ വോയിസുകളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇഷ്യൂ വോയിസുകളും അകത്തുനിന്ന് പുറത്ത് വരുന്നുണ്ടെങ്കിൽ അകത്തുള്ള ഒരാളായിരിക്കുമല്ലോ, ഏതെങ്കിലും ഒരാളായിരിക്കുമല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അതൊന്നും അവർ നോക്കുന്നേ ഇല്ല, ഇത് അതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. അവർ ഇതെല്ലാം അവർക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി അവരൊരു വെബ്സൈറ്റ് തുടങ്ങാവുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. പക്ഷെ അതൊന്നും അവർ ചെയ്യണില്ല. ഇതൊക്കെ അവരുടെ വന്ന ഒരു ഫോൾട്ട് തന്നെയാണ്. നമ്മളിപ്പോൾ ഇത് ഇപ്പം ഞാനിതൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ലാത്ത കാര്യമാണ്. നമുക്ക് ഇത് ഒരു യൂട്യൂബറിനെ നമുക്കതൊരു ഒരു കണ്ടന്റ് മാത്രമായിട്ടേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ അവരുടെ അടുത്ത് പോയി പേഴ്സണലി ഇത് പറഞ്ഞാലും അവർക്കിതൊന്നുമില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ, അവരുടെ ഇത്, അവരുടേത്. അതുകൊണ്ട് നമ്മളിതിനകത്ത് ഇടപെടുന്നില്ല, ഇനി മുതൽ നമ്മൾ ഇടപെടുന്നില്ല. കാരണം ഒരുപാട് വോയിസുകളും കാര്യങ്ങളും വരുമ്പോഴത്തേന് വീണ്ടും ഞാൻ ഇറിറ്റേറ്റ് ആവാനായിട്ടിരിക്കുന്നു. പക്ഷെ എനിക്കിനി ഇറിറ്റേറ്റ് ആവാൻ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നോക്കി എനിക്ക് പോകാനാണ് താല്പര്യം. അല്ലാണ്ട് ഇനി ഒരു ഒലീവിയയുടെ കണ്ടന്റും കൊണ്ട് വന്നിട്ട് ഇതെത്ര ഇതായാലും ഇത് ശരിയാവാത്തൊരു കാര്യമായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇനി ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ. എല്ലാം ക്ലിയറായി കറക്റ്റായി വരട്ടെ, അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.